മമ്മൂക്ക വമ്പൻ ഒരു ചരിത്ര സിനിമ ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അദ്ദേഹത്തിന്റെ രണ്ട് സിനിമകളുടെ വമ്പൻ അപ്ഡേറ്റുകളായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, അദ്ദേഹത്തിന്റെ ഹെൽത്ത് ഇഷ്യൂ കാരണം അദ്ദേഹം ഒരു മാസത്തെ ബ്രേക്ക് എടുത്തിരിക്കുകയായിരുന്നു. മഹേഷ് നാരായണൻ സംവിധാനം ചെയ്യുന്ന എം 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 എൻ എന്ന് പറയുന്ന പേരിടാത്ത ചിത്രത്തിന്റെ ഷൂട്ടിങ്ങിനിടയിലായിരുന്നു അദ്ദേഹം ബ്രേക്ക് എടുത്തത്. മാർച്ച് മാസത്തിൽ തുടങ്ങേണ്ട ഒരു ഷെഡ്യൂൾ അങ്ങനെ ഏപ്രിൽ മാസത്തിലേക്ക് മമ്മൂക്കയുടെ പോർഷൻസ് കാര്യങ്ങളെല്ലാം നീണ്ടു പോവുകയായിരുന്നു. ഇപ്പം കിട്ടുന്ന ലേറ്റസ്റ്റ് വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ മമ്മൂക്ക മഹേഷ് നാരായണൻ ചിത്രത്തിൽ ഏപ്രിൽ പകുതിയോട് കൂടെ ജോയിൻ ചെയ്യും എന്നുള്ള ഒരു വലിയൊരു അപ്ഡേറ്റ് തന്നെയാണ് വന്നിരിക്കുന്നത്. മമ്മൂക്കയുടെ ഒരു ഓഫ് സ്ക്രീൻ എൻട്രിക്ക് വേണ്ടി കാത്തിരിക്കുകയാണ് ആരാധകർ. ബസൂക്ക എന്ന ചിത്രത്തിന്റെ പ്രൊമോഷൻ വേളയിൽ മമ്മൂക്ക എത്തുമെന്നാണ് നാം പ്രതീക്ഷിക്കുന്നത്. ഏപ്രിൽ പത്തിനാണ് സിനിമ തിയേറ്ററിൽ എത്തുന്നത്. ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന വലിയൊരു അപ്ഡേറ്റ് എന്ന് പറയുന്നത് മമ്മൂക്ക വീണ്ടും ഒരു ചരിത്ര സിനിമയിൽ അഭിനയിക്കാൻ വേണ്ടി പോകുന്നു. വേണു കുന്നമ്പള്ളി എന്ന് പറയുന്ന പ്രൊഡ്യൂസറാണ് സിനിമ ചെയ്യുന്നത്. കാവ്യ ഫിലിംസ് ആണ് അവരുടെ ബാനർ. ഹരിഹരനാണ് ആ ഒരു സിനിമ സംവിധാനം ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഹരിഹരനും മറ്റൊരാളും ചേർന്നിട്ടാണ് ആ ഒരു സിനിമയുടെ തിരക്കഥ പൂർത്തീകരിച്ചിരിക്കുന്നത്. ഉജ്ജയിനി എന്ന് പറയുന്ന ഒ എൻ വിയുടെ കവിതാ സമാഹാരത്തെ ആസ്പദമാക്കിയാണ് ആ ഒരു തിരക്കഥ നമ്മുടെ ഹരിഹരനും മറ്റൊരാളും ചേർന്ന് പൂർത്തീകരിച്ചിരിക്കുന്നത്. മമ്മൂക്കയും ഹരിഹരനും ഒന്നിച്ച അവസാന മൂവി പഴശ്ശിരാജയായിരുന്നു. വമ്പൻ സിനിമയായിരുന്നു അത്. ഗോകുലൻ ഗോപാലനായിരുന്നു ആ ഒരു സിനിമ നിർമ്മിച്ചിട്ടുണ്ടായിരുന്നത്. അന്ന് ആ ഒരു കാലഘട്ടത്തിൽ അതിന്റെ മുകളിൽ ബഡ്ജറ്റ് വന്ന സിനിമ വേറൊന്നില്ലായിരുന്നു. അത്രയും ഗംഭീരമായിട്ടും മനോഹരമായിട്ടും റസൂൽ പൂക്കുട്ടി സൗണ്ടൊക്കെ ചെയ്ത ഗംഭീരമായിട്ടുള്ള ഒരു സിനിമ. അതിനുശേഷം വീണ്ടും മമ്മൂക്കയും ഹരിഹരനും ഒന്നിക്കുന്ന സമയത്ത് പ്രതീക്ഷ ഏറെയാണ്. അതോടൊപ്പം തന്നെ അത്യാവശ്യം നല്ല ഫണ്ട് ഇറക്കാൻ പറ്റുന്ന പ്രൊഡ്യൂസറും ഈ ഒരു സിനിമക്കുണ്ട്, വേണു കുന്നമ്പള്ളി. അദ്ദേഹം മമ്മൂക്കയെ വെച്ചിട്ട് ഒരു പടം ചെയ്തിട്ടുണ്ടായിരുന്നു മാമാങ്കം. അത് അദ്ദേഹത്തിന് വിചാരിച്ച ലെവലിലേക്ക് എത്തിക്കാൻ പറ്റിയില്ല. അതിന്റെ പ്രതിഷേധം തന്നെയാണ് ഈ ഒരു പുതിയ ചരിത്ര സിനിമയുമായിട്ട് ഹരിഹരന്റെ കൈ പിടിച്ചുകൊണ്ട് നമ്മുടെ മാമാങ്കം സിനിമയുടെ പ്രൊഡ്യൂസർ വേണു കുന്നമ്പള്ളി വരുന്നത്. മമ്മൂക്ക മഹേഷ് നാരായണൻ മൂവി കംപ്ലീറ്റ് ചെയ്യുന്നു. അതോടൊപ്പം തന്നെ നിതീഷ് സഹദേവ് ചിത്രത്തിലേക്ക് ജോയിൻ ചെയ്യുന്നു. അതിന്റെയൊക്കെ ശേഷം മാത്രമേ ഈ ഒരു സിനിമയുടെ ഷൂട്ട് കാര്യങ്ങളെല്ലാം തുടങ്ങുകയുള്ളൂ. ചരിത്ര സിനിമയാവുമ്പോൾ ഒട്ടനവധി റിസർച്ചും ക്യാൻവാസൊക്കെ ചെയ്തതിന്റെ ശേഷം മാത്രമേ ഷൂട്ടിംഗ് കാര്യങ്ങളെല്ലാം ആരംഭിക്കാൻ സാധിക്കുകയുള്ളൂ. രണ്ടായിരത്തി ഇരുപത്തി ആറ് ആദ്യം സിനിമയുടെ ഷൂട്ടിംഗ് തുടങ്ങുമെന്ന് നാം പ്രതീക്ഷിക്കുന്നു. മമ്മൂക്ക ഹരിഹരൻ ഒന്നിക്കുന്ന ആ ഒരു ചരിത്ര സിനിമയ്ക്ക് വേണ്ടിയിട്ട് ആരൊക്കെ കാത്തിരിക്കുന്നു? ജസ്റ്റ് ഒന്ന് കമന്റ് ആയിട്ട് രേഖപ്പെടുത്തുക. Jinu Entry എന്ന് പറയുന്ന നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, ബൈ.